ആറ് ജി സി സി രാജ്യങ്ങളിലൂടെ സുഗമമായ യാത്ര സാധ്യമാക്കുന്നതിനായുള്ള ഏകീകൃത tourist visa ഉടൻ യാഥാർത്ഥ്യമാകും. ജി സി സി ആഭ്യന്തര മന്ത്രാലയങ്ങളിലെ പാസ്പോർട്ട് വകുപ്പ് മേധാവികളുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം G C C secretary general Jasem Al ബുദൈവിയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. U A E, Saudi Arabia, Qatar, Bahrain, Oman, Kuwait തുടങ്ങി ആറ് രാജ്യങ്ങളിലെ താമസക്കാർക്കും പൗരന്മാർക്കും മുപ്പത് ദിവസത്തിലധികം യാത്ര ചെയ്യാൻ അനുവദിക്കുന്ന visa G C C Grants Tours എന്ന പേരിലായിരിക്കും അറിയപ്പെടുക. വിസ പ്രാബല്യത്തിൽ വരുന്നതോടെ ജി സി സി രാജ്യങ്ങളിലുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് സന്ദർശകർ ഒഴുകിയെത്തും. ഏകീകൃത ജി സി സി ടൂറിസ്റ്റ് വിസയുമായുള്ള ചർച്ചകൾ അവസാന ഘട്ടത്തിലാണെന്നും സുരക്ഷയും സാങ്കേതികവുമായ ആശങ്കകൾ കാരണം ശ്രദ്ധാപൂർവം പരിഗണിച്ചായിരിക്കും ഇവ നടപ്പിൽ വരികയെന്നും അധികൃതർ വ്യക്തമാക്കി. ഏകീകൃത ടൂറിസ്റ്റ് വിസയ്ക്ക് ആഭ്യന്തരമന്ത്രിമാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിലാണ് അംഗീകാരം നൽകിയത്. ഷെങ്കൻ വിസ മോഡലിൽ ഒരു വിസ കൊണ്ട് മറ്റ് എൻട്രി പെർമിറ്റുകളുടെ ആവശ്യമില്ലാതെ ആറ് ജി സി സി രാജ്യങ്ങളിലും സന്ദർശനം നടത്താൻ കഴിയുന്നതാണ് ഏകീകൃത tourist visa പദ്ധതി. നിലവിൽ ജി സി സി പൗരന്മാർക്ക് ആറ് രാജ്യങ്ങളിലേക്കും സൗജന്യമായി പ്രവേശിക്കാൻ കഴിയും. എന്നാൽ ജി സി സി രാജ്യങ്ങളിലെ താമസക്കാർക്കും സന്ദർശകർക്കും ഓരോ രാജ്യത്തേക്കും പ്രവേശിക്കുന്നതിന് അതാത് രാജ്യങ്ങളുടെ വിസകൾ ആവശ്യമാണ്. വിസ നടപ്പാക്കുന്നതിന് മുൻപ് ചില നടപടിക്രമങ്ങൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. ഇത് സംബന്ധമായ കാര്യങ്ങളിൽ വരും ദിവസങ്ങളിലെ വ്യക്തത വരികയുള്ളൂ. ജി സി സി രാജ്യങ്ങളിലെ അന്താരാഷ്ട്ര വിനോദസഞ്ചാരികളുടെ എണ്ണം മൊത്തം വിനോദസഞ്ചാരികളുടെ ഇരുപത്തിയൊൻപത് ദശാംശം ഏഴ് ശതമാനമാണ്. വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിനേക്കാൾ തൊണ്ണൂറ്റിയെട്ട് ദശാംശം എട്ട് ശതമാനം വർധനവ് കഴിഞ്ഞ വർഷമുണ്ടായിട്ടുണ്ട്.